ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. പ്രത്യേകിച്ച് നമുക്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണാം. അപ്പം എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. നമുക്ക് ഫ്രിഡ്ജും അതേപോലെ തന്നെ ആ ഫ്രിഡ്ജിൻ്റെ ഡോറുണ്ടല്ലോ, ഡോറിൻ്റെ ഭാഗത്തുള്ള കരിമ്പൻ എങ്ങനെ കളയാം, അപ്പം എല്ലാം നല്ല അടിപൊളി ടിപ്സാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം നമുക്ക് ആ ഫ്രിഡ്ജിൻ്റെ ഡോറിലുള്ള കരിമ്പൻ കളയാനുള്ള ഒരു സൊല്യൂഷൻ റെഡിയാക്കുകയാണ്. അപ്പം അതിനായിട്ട് ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഏതാണേലും മതി. അപ്പം അതിന് ശേഷം നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു സ്വല്പം ടൂത്ത് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളയാകുമ്പോഴത്തേനാണ് ഏറ്റവും നല്ലത്, വെള്ള ടൂത്ത് പേസ്റ്റാണ് നല്ലത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് മാത്രം മതി, ആ ഡോറിൻ്റെ കരിമ്പൻ പോകാൻ വേണ്ടിയാണ്. അപ്പം അതിനുള്ള സൊല്യൂഷനാണിത്. പിന്നെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനുള്ളത് വേറെ സൊല്യൂഷനാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഫ്രിഡ്ജിനകം നമുക്ക് ഒന്ന് നോക്കാം. അപ്പം മൊത്തത്തിൽ എല്ലാം അഴുക്കായിട്ടിരിക്കുകയാണ്. ഇതിപ്പം മൊത്തത്തിൽ നമുക്ക് ക്ലീനാക്കി എടുക്കണം. ഇപ്പം അതേപോലെ തന്നെ ഫ്രീസറിനകത്ത് ഇറച്ചി മീനൊക്കെ വെക്കുന്ന ആ ഭാഗത്ത് കണ്ടോ, ആ വിടവിലൊക്കെ നല്ല അഴുക്കുണ്ട്. അപ്പം ഈ ഒരു സൊല്യൂഷൻ വെച്ച് തന്നെ നമുക്ക് ആദ്യം അവിടെ അങ്ങ് ക്ലീനാക്കാം. അപ്പം അതിനായിട്ട് ഞാനൊരു ബ്രഷും കൂടെ എടുത്തിട്ടുണ്ട്. അതേപോലെ ഡോറിൻ്റെ സൈഡിലൊക്കെ കണ്ടോ കരിമ്പനടിച്ചിട്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള വെറും നിസ്സാര സാധനങ്ങൾ വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ എന്താണ്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഫ്രീസറിനകത്ത് ആ വിടവിലുള്ള ഭാഗത്താണ് ഞാൻ തേച്ച് കൊടുക്കുന്നത്. അവിടെ കാരണം ഇതിൻ്റെ മീനിൻ്റെയും ഇറച്ചിയുടെയൊക്കെ വേസ്റ്റ് വെള്ളമൊക്കെ ഇറങ്ങുന്ന ഭാഗമാണ്. ഇനി നമുക്ക് ഡോറിൻ്റെ ആ സൈഡിൽ കണ്ടോ നല്ല രീതിയിൽ തന്നെ അഴുക്കിളകി വരുന്നുണ്ട്. ആ ഡോറിൻ്റെ സൈഡ് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ആ ഒരു സൊല്യൂഷൻ വെച്ച് തന്നെ കണ്ടോ എല്ലാം നല്ല നല്ല അഴുക്കിരിപ്പുണ്ട് കണ്ടോ, നല്ല രീതിയിൽ തന്നെ അഴുക്ക് ഇളകി വരുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു നനഞ്ഞ തുണി വെച്ച് ആദ്യം ഇങ്ങ് തുടച്ചെടുക്കാം. അപ്പം അതിനിടയിലുള്ള നല്ല രീതിയിൽ അഴുക്ക് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബഡ്സ് വെച്ചിട്ട് അതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ബ്രഷ് വെച്ച് തേച്ച് ഇനി ബഡ്സ് ഉണ്ടെങ്കിൽ അതും കൂടെ വെച്ച് ഇതേപോലെ ക്ലീനാക്കിയാൽ ഉള്ള അഴുക്കെല്ലാം വളരെ ഈസി ആയിട്ട് തന്നെ അതിനകത്ത് നിന്ന് ഇങ്ങി വരും. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. മാസത്തിൽ ഒരു വട്ടമെങ്കിലും ഇതേപോലെ ഡോറിൻ്റെ ഇടയിലുള്ള റബ്ബറിൻ്റെ ഭാഗത്ത് നമുക്ക് ഇതേപോലെ വൃത്തിയാക്കിയില്ലെങ്കിലും കരണ്ട് ഒരുപാടാകും. കാരണം നമുക്ക് തണുപ്പ് നിൽക്കത്തില്ല. ഈ ഇടയിലൊക്കെ വൃത്തിയാക്കിയില്ലെങ്കിൽ ഫ്രിഡ്ജിൽ തണുപ്പ് നിൽക്കത്തില്ല. അപ്പം ഇതേപോലെ ആക്കി കൊടുത്താൽ നമുക്ക് കറണ്ടൊക്കെ ഒരുപാട് ലാഭിക്കാൻ പറ്റും. അപ്പം നല്ല രീതിയിൽ കണ്ടോ അഴുക്കുണ്ടായിരുന്നു. നമുക്ക് നനഞ്ഞ തുണി വെച്ച് നല്ല വൃത്തിക്കൊന്ന് തുടച്ചെടുക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഫ്രിഡ്ജ് ഫുള്ളായിട്ട് തുടച്ചെടുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ലിക്വിഡും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മാത്രം മതി ഫ്രിഡ്ജിനകം വൃത്തിയാക്കാൻ. എന്നിട്ട് നമുക്ക് ആദ്യം ഒന്ന് ഫ്രിഡ്ജിനകത്ത് ഈ ഒരു വെള്ളം വെച്ച്, സോപ്പും വെള്ളം വെച്ച് മൊത്തത്തിലൊന്ന് തേച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് തുണി നനച്ചിട്ട് മൊത്തത്തിൽ എല്ലായിടത്തും ഒന്ന് തുടച്ച് വൃത്തിയാക്കിയെടുക്കുക. അപ്പം വളരെ പെട്ടെന്ന് തന്നെ ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ ആദ്യം ഫ്രീസറാണ് വൃത്തിയാക്കുന്നത്. അപ്പോൾ ഫ്രീസർ നമുക്ക് ആദ്യം ഇതേപോലെ ക്ലീനാക്കിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഭാഗത്തൊക്കെ വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം ആ ലിക്വിഡ് കലക്കിയ വെള്ളം വെച്ച് എല്ലായിടത്തും ഒന്ന് തുടച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് തുണി കഴുകിയതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ തുടയ്ക്കാം. അപ്പം നല്ലൊരു മണവുമാണ് ഈ ലിക്വിഡിൻ്റെ, നല്ലൊരു മണമാണ് അതിനകത്ത് കിട്ടുന്നത്. അതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജ് ഫുള്ളായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൻ്റെ പുറം ഭാഗത്ത് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട്, വെള്ളത്തിനകത്ത് കുറച്ച് വിനാഗിരി ഒഴിച്ചൊന്ന് സ്പ്രേ ചെയ്തിട്ടൊന്ന് തുടച്ചെടുക്കാം ഫ്രിഡ്ജിൻ്റെ പുറം ഭാഗത്ത്. അപ്പോൾ ഫ്രീസർ കണ്ടോ മൊത്തത്തിൽ ക്ലീൻ ആയിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മളിതേപോലെ വൃത്തിയാക്കുന്നതുകൊണ്ട് വലിയ അഴുക്കില്ല. പിന്നെ കൂടുതൽ അഴുക്ക് ഞാൻ പറഞ്ഞില്ലേ ഡോറിൻ്റെ ആ ഭാഗത്താണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കറണ്ട് ഒരുപാട് നഷ്ടമായിരിക്കും. കാരണം ആ ഡോറിൻ്റെ സൈഡൊക്കെ നല്ലോണം ആ കരിമ്പനൊക്കെ പോകുന്നതിന് ഇതേപോലെ ഒന്ന് ക്ലീനാക്കി കൊടുക്കുക. ഞാൻ ആദ്യം എടുത്ത സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീനാക്കി കൊടുക്കുക. കാരണം ഒരു സ്വല്പം പേസ്റ്റും പിന്നെന്ന് വെച്ചാൽ ഒരു സ്വല്പം വിനാഗിരിയും അതേപോലെ തന്നെ ബേക്കിംഗ് പൗഡർ, ഇത് മൂന്നും മാത്രം മതി ഡോറിൻ്റെ ആ ഭാഗം ക്ലീനാക്കാൻ. വിനാഗിരി ഇല്ലെങ്കിൽ നാരങ്ങ വേണേലും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഫ്രീസറിനകത്ത് ഇതേപോലെ മീനും ഇറച്ചിയൊക്കെ വെക്കുന്നതല്ലേ, അപ്പോൾ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറുണ്ടെങ്കിൽ ഒന്ന് ആക്കി ഇട്ട് കൊടുക്കുക. കറക്റ്റായിട്ടൊന്ന് വെട്ടി ഒന്ന് ഇട്ട് കൊടുക്കുക. അതേപോലെ താഴ്ഭാഗത്തും ഇതേപോലെ ഇട്ട് കൊടുത്താൽ നമുക്ക് ഫ്രീസറൊക്കെ എപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കും. നമ്മൾ എന്തെങ്കിലും പെട്ടെന്ന് വെച്ചാൽ തന്നെ ഒന്ന് തട്ടി മറിഞ്ഞു പോയാൽ തന്നെയും നമുക്ക് ഫ്രിഡ്ജ് ക്ലീനാക്കാൻ വളരെ എളുപ്പമാണ്. കാരണം ഈ പ്ലാസ്റ്റിക് കവർ ഇങ്ങോട്ടെടുത്ത് നമുക്ക് വൃത്തിയാക്കാവുന്നതേ ഉള്ളൂ. അകത്തോട്ടൊന്നും ഇറങ്ങത്തില്ല. അതേപോലെ കറിയുടെയൊക്കെ മഞ്ഞ കളറൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തൊന്നും പിടിച്ച് പറ്റത്തില്ല. ഇതിനിപ്പോൾ ഡോറിൻ്റെ ആ സൈഡിലത്തെ ആ ഭാഗം വൃത്തിയാക്കാം. അപ്പോൾ അതാണ് ഏറ്റവും വലിയ അഴുക്കായിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് അത് ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ.
എന്നിട്ട് നമുക്കിതേപോലെ ആദ്യത്തെ അതേപോലെ തന്നെ നമുക്ക് ഇപ്പം ലിക്വിഡ് വെച്ചൊന്ന് തുടച്ചെടുക്കാം ഡോറ്. ഇനിയിപ്പം നമുക്ക് അകത്തുള്ള ഗ്ലാസ് അതേപോലെ തന്നെ ആ ഷീറ്റൊക്കെ മാറ്റിയിട്ട് അകം ഭാഗമൊക്കെ വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ ഗ്ലാസ് ഇപ്പം നമുക്ക് ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു നമ്മുടെ ലിക്വിഡിൻ്റെ അത് വെച്ച് തന്നെ ഒന്ന് കഴുകിയെടുക്കാം. നല്ല മണമായിരിക്കും. അതേപോലെ തന്നെ അതിൻ്റെ ഷീറ്റുകളും വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതേപോലെ സോപ്പ് വെള്ളം വെച്ചൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അതെല്ലാം കഴുകി കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ നനഞ്ഞ പാട് തന്നെ ഗ്ലാസ്സിനകത്ത് ഇതിടരുത്, ഉണങ്ങിയതിന് ശേഷം ഇടാവുള്ളൂ. അല്ലെങ്കിൽ പ്രത്യേക ഒരു സ്മെല്ലായിരിക്കും ഇതിട്ടിട്ട് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേനും നല്ലൊരു സ്മെല്ലായിരിക്കും. അതുകൊണ്ടാണ് അത് ഉണങ്ങിയതിന് ശേഷമോ തുടച്ചതിന് ശേഷമോ മാത്രമേ അതിൻ്റെ ഷീറ്റ് ഗ്ലാസ്സിനകത്തോട്ട് ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ആ ഷീറ്റ് ഇടുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ തട്ടി മറിഞ്ഞ് കറിയൊക്കെ പോയാൽ തന്നെയും അത് മാത്രമല്ല മഞ്ഞ കളറൊന്നും കയറി പിടിക്കത്തില്ല. അപ്പോൾ അതിടുന്നതുകൊണ്ട് നമുക്ക് വളരെ ഗുണമാണ്. കാരണം ഫ്രിഡ്ജ് എപ്പോഴും നമുക്ക് ഇതേപോലെ ക്ലീനാക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ടവലൊന്ന് നനച്ചിട്ട് നമുക്ക് ആ ഷീറ്റിൻ്റെ പുറത്ത് ഗ്ലാസിൻ്റെ പുറത്തൊന്ന് പെട്ടെന്നൊന്ന് തുടച്ചെടുക്കാം സാധനങ്ങളൊക്കെ മാറ്റിയിട്ട്. അപ്പോൾ എപ്പോഴും ഇതെല്ലാം ഊരി ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നതിന് നല്ല ഒരു ഗുണമാണ് ആ ഷീറ്റ് മേടിച്ചിട്ടാൽ. ഇപ്പോൾ ഫുള്ള് ആകെ മൊത്തം തുടച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസും തട്ടുകളൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ എത്ര പഴക്കം ചെന്ന ഫ്രിഡ്ജാണേലും നമ്മൾ ഇതേപോലെ വൃത്തിയാക്കി സൂക്ഷിച്ചാൽ പുതിയതുപോലെ തന്നെ ഇരിക്കും. ഇതേപോലെ ആ ഭാഗത്തൊരു തട്ടിനകത്ത് ഇതേപോലെ ഒരു പേപ്പർ ഇട്ട് കൊടുത്താലും നല്ലതായിരിക്കും. നമുക്ക് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് വെക്കുന്നതിന് അവിടെ എങ്ങും അഴുക്കാവത്തില്ല. ഇപ്പോൾ ഗ്ലാസ് എല്ലാം ഇട്ട് ഉണങ്ങിയ തുണി വെച്ച് ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓരോ ഷീറ്റായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ ഫ്രിഡ്ജിൻ്റെ പണിയെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധനങ്ങളൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഫ്രിഡ്ജ് ക്ലീനിങ് വലിയ ജോലിയൊന്നുമല്ല. ഇതേപോലെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് വൃത്തിയാക്കിയാൽ നമുക്ക് വലിയ അഴുക്കൊന്നും ഇല്ലാതെ തന്നെ ഫ്രിഡ്ജ് എപ്പോഴും പുതിയതുപോലെ ഇരിക്കും. അതേപോലെ കുത്തി നിറച്ച് സാധനങ്ങളൊന്നും വെക്കാതിരിക്കുക, കറണ്ട് ബില്ല് ഒരുപാടാകും. അതേപോലെ നമ്മൾ ഓരോ സാധനവും ഓരോന്നിനകത്തായിട്ട് വെച്ചാൽ നമുക്ക് എടുക്കുന്നതിനൊക്കെ വളരെ പെട്ടെന്ന് തന്നെ എടുക്കാം.
അപ്പോൾ എല്ലാ സാധനവും ഞാൻ അതിനകത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ആ പെട്ടി വെക്കുന്നതിൻ്റെ അടിഭാഗത്ത് ഒരു പ്ലാസ്റ്റിക് കവറിട്ടാൽ നമ്മൾ ഇതേപോലെ പെട്ടി എപ്പോഴും വലിക്കുന്നതല്ലേ, അപ്പം അടിയിൽ പോറലൊന്നും വരത്തില്ല. ഒരു പ്ലാസ്റ്റിക് കവറിട്ടിട്ട് പെട്ടി വെച്ചാലും നല്ലതായിരിക്കും. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ കുത്തി നിറക്കാതെ ഇതേപോലെ ആവശ്യത്തിന് മാത്രം വെക്കുക. ഇനി നമുക്ക് ഫ്രിഡ്ജിൻ്റെ പുറം ഭാഗത്ത് നമുക്ക് കുറച്ച് വിനാഗിരിയും വെള്ളം ഒഴിച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല രീതിയിൽ തന്നെ നല്ലൊരു മണവും ആയിരിക്കും. ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. വിനാഗിരിയും സാധാ നമ്മുടെ വെള്ളവും ഒഴിച്ചിട്ടാണ് ഞാനിതിപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ വീഡിയോ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.